കേരളത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് പുതിയ വാർത്തകൾ നമ്മെ തേടിയെത്തി. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സംഘപരിവാറുമായി പൊക്കിൽ കൊടി ബന്ധമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഒരു കാലത്ത് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പോയി സംസാരിക്കുമ്പോൾ സംഘപരിവാർ ഞങ്ങൾക്ക് ഭയമില്ല എന്നും ബ്രണ്ണൻ കോളേജിലെ വാൾത്തലപ്പിന്റെ മുകളിലൂടെ പാറിപ്പറന്ന പാരമ്പര്യമാണ് തനിക്കുള്ളത് എന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയൻ സംഘപരിവാറിന്റെ ആലയിൽ നിന്ന് പടച്ചുവിടുന്ന വാർത്തകൾക്ക് ചൂട്ടുപിടിക്കുകയും RSSന് വേണ്ടി കേരളത്തിൽ വിടുപണി ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടി 3.5 കോടി വരുന്ന ജനങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. ആ മുഖ്യമന്ത്രി ജനാധിപത്യ സംവിധാനത്തിൽ അട്ടിമറിക്കുന്ന, രാജ്യത്തെ പോലും അപകടത്തിലേക്ക് നയിച്ച, രാഷ്ട്രപിതാവിനെ ഇടനെഞ്ചിലേക്ക് ശുഷ്കിച്ച, ഇടനെഞ്ചിലേക്ക് തന്റെ ഇരട്ട തോക്കുകൊണ്ട് വെടിവെച്ച് താഴെയിട്ട ഗോഡ്സെയുടെ പ്രസ്ഥാനത്തിന്റെ ആളുകൾ, ഗുജറാത്ത് കലാപത്തിന്റെ കാർമ്മികത്വം വഹിച്ച നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ആളുകൾ, ബാബരി മസ്ജിദിന്റെ അനീതി നിറഞ്ഞ വിധി പറഞ്ഞ സംഘപരിവാറിന്റെ ആളുകൾ, ഇത്തരം ആളുകളെയും വിധിവിലക്കുകളെയും കേരളവും രാജ്യവും പുറംകാലം കൊണ്ട് മാറ്റി നിർത്തുമ്പോൾ സഖാവ് പിണറായി വിജയനും CPM-ഉം ആ പ്രസ്ഥാനത്തെ, ആ നിഗൂഢ സംഘത്തെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പാർലമെന്റിൽ അവസരം കൊടുക്കാൻ, നിയമസഭയിൽ അവസരം കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്നതെന്തിന്? ഇതറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. MR Ajith കുമാറിനെ പോലെയുള്ള RSSുമായി നിരന്തരമായി ചങ്ങാത്തം പുലർത്തുന്ന പോലീസ്